കേരള പ്രവാസി ലീഗ് പാലക്കാട് ജില്ലാ പ്രതിനിധി സമ്മേളനം നടത്തി. കേരളത്തിന്റെ സാമ്പത്തിക പുരോഗതി സാധ്യമായത് പ്രവാസികളുടെ അധ്വാനവും വിയർപ്പും മൂലമാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് സംസ്ഥാന secretary N Shamsuddin M L A പറഞ്ഞു.
അതിജീവന രാഷ്ട്രീയത്തിന്റെ ഏഴര പതിറ്റാണ്ടെന്ന പ്രമേയവുമായി സെപ്റ്റംബർ ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ പാലക്കാട് കോട്ട മൈതാനത്ത് നടക്കുന്ന മുസ്ലിം ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായാണ് പോഷക സംഘടനയായ പ്രവാസി ലീഗ് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ സാമ്പത്തിക ഉത്തേജനം സാധ്യമായത് പ്രവാസികളുടെ വിയർപ്പിലൂടെയാണെന്ന് N Shamsuddin M L A പറഞ്ഞു. പ്രതിവർഷം ഒരു ലക്ഷം കോടി രൂപയാണ് പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്നത്. ഈ തുക കേരളത്തിന്റെ ബജറ്റിന്റെ മൂന്നിലൊന്ന് വരും. പ്രവാസികൾ നാട്ടിലേക്ക് അയച്ച പണം ഉപയോഗിച്ചാണ് കേരളം ഇന്ന് കാണുന്ന സമൃദ്ധിയിലേക്ക് വളർന്നത്. പ്രവാസികൾ അയക്കുന്ന പണം അവർ വീടുകളിൽ പൂട്ടിവച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതിയെന്ന് ആലോചിക്കണമെന്നും N Shamsuddin M L A പറഞ്ഞു.
ഇവിടത്തേക്കാൾ സമ്പന്നമായ രീതിയിലാണ്. കാരണം വാർത്താ വിതരണ വിനിമയ സൗകര്യങ്ങൾ, സംവിധാനങ്ങളെല്ലാം വളരെ അധികം അഡ്വാൻസ്ഡ് ആയ ഒരു കാലഘട്ടമാണ്. എന്നാൽ ആ കാലഘട്ടം തൊട്ട് തന്നെ അവിടെ പാർട്ടി യോഗങ്ങൾ ചേരാനും പാർട്ടി ചരിത്രങ്ങൾ പഠിപ്പിക്കാനും ക്ലാസ് എടുക്കാനും അവിടെ നിന്ന് സമാഹരിക്കുന്ന പണം കൊണ്ട് നാട്ടിൽ പാർട്ടി പ്രവർത്തനത്തെ ശക്തിപ്പെടുത്താനും അതോടൊപ്പം തന്നെ റിലീഫ് പ്രവർത്തനങ്ങൾക്കും ഇവിടെ പാർട്ടി നടത്തുന്ന മറ്റ് പ്രവർത്തനങ്ങൾക്ക് എല്ലാ നിലക്കും ഊർജം പകരാനും ഒക്കെ പ്രവാസികളുണ്ടായി. അങ്ങനെ പത്തും ഇരുപതും മുപ്പതും കൊല്ലക്കാലം, ചിലർ അതിലുമേറെ കാലം, അമ്പത് വർഷം പൂർത്തിയാക്കുന്ന പ്രവാസികളെയൊക്കെ ഇപ്പൊ നമുക്ക് കാണാം. അവർ നാട്ടിൽ വന്നപ്പോ അവർക്കൊരു സംഘടന വേണം, അവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ, അവിടെയുള്ളവരുടെ കാര്യങ്ങൾ സംസാരിക്കാനും പ്രവർത്തിക്കാനും കെ എം സി സി ഉണ്ട്. എന്നാൽ അവർ നാട്ടിൽ വന്നു നിൽക്കുന്ന ജീവിതത്തിന്റെ സിംഹഭാഗവും മണലാരണ്യത്തിൽ സമർപ്പിച്ചവർ ഇവിടെ വന്നപ്പോ അവർക്കൊരു പ്രസ്ഥാനം ഉണ്ടാവണം. അതാണ് പ്രവാസി ലീഗ്. ആ പ്രവാസി ലീഗ് നമുക്കറിയാം, പ്രവാസികൾക്കിടയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ലീഗിന്റെ രാഷ്ട്രീയ ആശയ ആദർശങ്ങൾ നല്ല രീതിയിൽ പ്രചാരം ചെയ്യുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സംഘമായി ഇന്നത്തെ നമ്മുടെ പ്രവാസി ലീഗ് മാറി. നമുക്കറിയാം, ഈ നാട് രൂപപ്പെടുത്തിയതിൽ നിങ്ങളുടെ വിയർപ്പും അധ്വാനവും വളരെ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് കെ ടി കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പ്രവാസി ലീഗ് അംഗങ്ങൾക്കും കുടുംബങ്ങൾക്കും ഏർപ്പെടുത്തുന്ന ചികിത്സാ പ്രിവിലേജ് കാർഡ് പ്രഖ്യാപനം പ്രവാസി ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ മുന്നിയൂർ നടത്തി. പ്രവാസി ലീഗ് സ്ഥാപക നേതാക്കളെ മരക്കാർ മാരായമംഗലം, ടി സിദ്ദിഖ്, കല്ലടി ബക്കർ, സി മുഹമ്മദ് ബഷീർ എന്നിവർ ആദരിച്ചു. ചടങ്ങിൽ സി എച്ച് സെന്ററിനുള്ള ഫണ്ട് കൈമാറി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, പ്രവാസി ലീഗ് ദേശീയ കൺവീനർ എം എസ് അലവി, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള, ലീഗ് ജില്ലാ general secretary T A Siddique, പ്രവാസി ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ തെക്കൻ, കല്ലടി അബൂബക്കർ, നഗരസഭാ അധ്യക്ഷൻ C Muhammad Basheer, P A Thangal, T A Salam, Ponpara Koyakutty, K K A Azeez, C P Alavi, P T Muhammad, M S Nasar, Rafeeqa Parakkot എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.